കഴിഞ്ഞ ഒന്നൊന്നര വർഷമായിട്ട് ഇസ്രായേലിൻ്റെ നെറ്റ്സർഫ് എന്ന ലിക്വിഡായിട്ടുള്ള വളമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അത് ഉപയോഗിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നല്ല കായ്ഫലങ്ങൾ കിട്ടാൻ തുടങ്ങി. നല്ല വളർച്ചയുണ്ട് ചെടികൾക്കെല്ലാം. ചിലവ് വളരെ കുറവാണ്. ഇത് എല്ലാവരും ഇത് വാങ്ങി ഉപയോഗിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. എനിക്ക് നല്ല അനുഭവമാണ്. എല്ലാ കൃഷികൾക്കും ഞാൻ ഉപയോഗിക്കുന്നുണ്ട്.
കർഷക സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മളെ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് കണ്ണൂർ ജില്ലയിലെ ആറളം ഗ്രാമപഞ്ചായത്തിലെ എടൂർ എന്ന് പറയുന്ന പ്രദേശത്തെ തയ്യിൽ ജോസാറിൻ്റെ തോട്ടത്തിലേക്കാണ്. കഴിഞ്ഞ ഒന്നര വർഷക്കാലമായി നമ്മുടെ നെറ്റ്സർഫിൻ്റെ ലിക്വിഡ് ബയോ ഫെർട്ടിലൈസർ ഉപയോഗിക്കുന്ന കവുങ്ങിൻ്റെയും തെങ്ങിലും വന്ന റിസൾട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ കർഷകരിലേക്ക് എത്തിക്കുന്നത്. നമുക്കറിയാം, ഈ കവുങ്ങിൻ്റെയും പച്ചപ്പും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ പുതിയ കൊലകൾ വരുന്നതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഏകദേശം ഒരു നാലര അഞ്ച് വർഷമായ കവുങ്ങാണ് ഇവിടെ നമ്മുടെ മുന്നിൽ കാണുന്നത്. തീർച്ചയായിട്ടും വളരെ നല്ല മാറ്റങ്ങളാണ് ഇതിലൂടെ ഉണ്ടാവുന്നത് എന്നുള്ളതാണ്. കർഷക സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മളിന്ന് ഇവിടെ ഉള്ളത് കണ്ണൂർ ജില്ലയിലെ ആറളം ഗ്രാമപഞ്ചായത്തിലെ എടൂർ എന്ന് പറയുന്ന ഒരു പ്രദേശത്താണുള്ളത്. നമ്മൾ കൂടി കൂടിയുള്ളത് പ്രിയപ്പെട്ട തയ്യിൽ ജോസാറാണ്. നമ്മളൊരു കഴിഞ്ഞ ഒരു വർഷക്കാലമായി നമ്മുടെ നെറ്റ്സർഫിന്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച പ്രിയപ്പെട്ട ജോസാറിന്റെ ഒരു അനുഭവത്തിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. ഞാൻ നിതീഷ് തൊളത്തുവയൽ. എല്ലാവരും ജൈവ കൃഷിയിലേക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഇത് കർഷകരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. സ്വാഗതം പ്രിയപ്പെട്ട ജോസ് സാർ. നമ്മുടെ നെറ്റ്സർഫ് കേരളയ്ക്ക് വേണ്ടി സാറിനെ ഏറെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
സ്വാഗതം.
അതുപോലെ തന്നെ നമ്മുടെ കൂടെയുള്ളത് പ്രിയപ്പെട്ട ജോസ് സാറാണ്. ഇവിടെ നമ്മുടെ കവുങ്ങ്, തെങ്ങ് അതുപോലുള്ള കാർഷിക വിളകൾക്കാണ് നമ്മുടെ നെറ്റ്സർഫിന്റെ എൻ പി കെ ഷേത്ത് തുടങ്ങിയ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും വളരെ നല്ല ഒരു മാറ്റം നമ്മുടെ കാർഷിക മേഖലയിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഉൽപ്പന്നങ്ങളാണ്. കമ്പനിയെക്കുറിച്ച് നമ്മൾ എപ്പോഴും പറയുന്നതാണ്, കഴിഞ്ഞ ഇരുപത്തിനാല് വർഷക്കാലമായി പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ഇരുപത്തി തന്നെ ഇരുപത്തിനാലിലധികം സംസ്ഥാനങ്ങളിൽ വിതരണം ചെയ്യുന്ന ജൈവ കാർഷിക മേഖലയിൽ വളരെയധികം സംഭാവന നൽകിക്കൊണ്ട് ലിക്വിഡായിട്ട് കുറഞ്ഞ ചെലവിൽ കൂടുതൽ വരുമാനം എടുക്കുവാൻ വേണ്ടി പറ്റുന്ന രീതിയിലുള്ള ഇരുപത്തഞ്ച് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ ലേബർ കോസ്റ്റ് കുറച്ചുകൊണ്ട് ഇരുപത്തഞ്ച് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ വരുമാന സാധ്യത വർദ്ധിപ്പിക്കുവാൻ വേണ്ടി സാധിക്കുന്ന ഉൽപ്പന്നങ്ങളെയാണ് കർഷകരുടെ മുന്നിലേക്ക് ഇന്ന് എത്തിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് കർഷകർ ഏറ്റെടുക്കുക, കർഷകരുടെ അനുഭവം എന്താണെന്നുള്ളത് നിങ്ങൾ വ്യക്തമാക്കി മനസ്സിലാക്കുക എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മുടെ കയ്യിൽ പിടിച്ചു കൊണ്ടുപോയി ഉപയോഗിച്ചാൽ തന്നെ നമുക്ക് കൂടുതലായിട്ടുള്ള റിസൾട്ടുകൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ അനുഭവത്തിലേക്ക് നമുക്ക് കടക്കാം. ജോസാറെ, ഒരിക്കൽ കൂടി സ്വാഗതം.
സ്വാഗതം.
നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ അതിൽ വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് കർഷകർക്ക് വേണ്ടിയിട്ട് ഒന്ന് വിശദീകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
ആ ഞാൻ ഈ വളം ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് ഒന്നൊന്നര വർഷത്തോളമായി.
കുറച്ച് സൗണ്ടിൽ പറഞ്ഞേ.
ആ ഈ വളം ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒന്നൊന്നര വർഷത്തോളമായി. ഇത് ഉപയോഗിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പിന്നെ നല്ല കായ്ഫലവും നല്ല പിന്നെ പുഷ്ടിമയും വളർച്ചയൊക്കെ കാണുന്നുണ്ട്. ഇത് എന്തായാലും ചിലവ് കുറഞ്ഞ രീതിയിൽ ഒരു വളപ്രയോഗം നടത്താനായിട്ട് ഇത് ഈ വളം വളരെ അത്യാവശ്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ രാസവളങ്ങൾ ഉപയോഗിക്കുമ്പം ഉണ്ടാകുന്ന മണ്ണിൻ്റെ പിന്നെ ഘടനമാറ്റവും അതെല്ലാം ഇതിൽ നിന്നും ഒരു അത് മോചനമാണ് നമുക്ക് കിട്ടുന്നത്. ഇതുകൊണ്ട് പിന്നെ ഈ ഈ മണ്ണിര പിന്നെ മണ്ണിരയുടെ പിന്നെ ഇതുകളുടെ പ്രവർത്തനങ്ങളെല്ലാം കൂടുതൽ വരുന്നുണ്ട്. രാസവളം ഇട്ട് കഴിയുമ്പോഴത്തേക്ക് മണ്ണിര നശിച്ചു പോകുന്നു. പക്ഷേ ഇത് ജൈവവളമായതുകൊണ്ട് ഇത് വളരെ ഗുണപ്രദമാണ്. എല്ലാ കൃഷിക്കും ഉപയോഗിക്കുന്നുണ്ട് ഞാൻ. ഇപ്പോൾ തെങ്ങിനും കവുങ്ങിനുമാണ് ഞാനിപ്പോൾ കാര്യമായിട്ട് ഉപയോഗിച്ചത്. അതിന് നല്ല കായ്ഫലവും നല്ല കറപ്പും ഊറ്റമൊക്കെ കാണുന്നുണ്ട്. പിന്നെ എല്ലാവരും ഇത് വാങ്ങി ഉപയോഗിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
തീർച്ചയായിട്ടും ഒരു കർഷകന്റെ അനുഭവങ്ങളാണ്. സാറിന്റെ പേര്, സ്ഥലം, അതുപോലെ തന്നെ കാർഷിക മേഖലയിൽ എത്ര വർഷത്തെ വർഷമായി കാർഷിക മേഖലയിൽ ഉള്ളത് എന്നുള്ളത് കർഷകർക്ക് വേണ്ടിയിട്ട് ഒന്ന്.
കാർഷിക മേഖലയിൽ ഞാൻ പത്തറുപത് വർഷത്തോളമായി കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നു, പണിയെടുക്കുന്നത്. സ്കൂൾ പഠിക്കുമ്പോൾ തൊട്ട് തന്നെ ഒരു കൃഷിക്കാരൻ്റെ മകനായിട്ടാണ് ഞാൻ ജനിച്ചത്. കൃഷിക്കാരനായിട്ട് തന്നെ ജീവിക്കുന്നു ഇപ്പോഴും. എന്തായാലും പിന്നെ കൃഷിയിടത്തിൽ നിന്നും വലിയ ഇപ്പോഴത്തെ കാല അന്തരീക്ഷത്തിൽ പിന്നെ കൃഷിയിൽ നിന്നും വലിയ മെച്ചങ്ങളൊന്നും ഇല്ലെങ്കിലും ഇങ്ങനെയുള്ള രീതിയിൽ കൂടി ചിലവ് കുറഞ്ഞ രീതിയിൽ കൂടി നമ്മൾ വളപ്രയോഗമൊക്കെ നടത്തി ഒക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ലാതെ കൊണ്ട് നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
തീർച്ചയായിട്ടും ഒരു അറുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള കാർഷിക മേഖലയിലെ പ്രവൃത്തി പരിചയമുള്ള ഒരു കർഷകന്റെ ഹൃദയത്തിൽ തട്ടിയ വാക്കുകളാണ്. പാരമ്പര്യമായ രീതിയിൽ നിന്നും മാറ്റം വന്ന് ആധുനിക രീതിയിലേക്കുള്ള ഒരു മാറ്റം കാർഷിക മേഖലയിലേക്ക് വരുമ്പോഴാണ്. ഈ തെങ്ങ് നമ്മൾ ഉപയോഗിച്ചാണ് നമുക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാകും അതിന്റെ കായഫലം എത്രമാത്രം വന്നിട്ടുണ്ട് എന്നുള്ളത്. അത് ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ കിട്ടിയ ഒരു മാറ്റമായിരിക്കുമല്ലേ സാർ?
അതെ അതെ.
നമ്മുടെ നെറ്റ്സർഫിന്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ കിട്ടിയ ഒരു മാറ്റമാണ് ഈ തെങ്ങിൽ കാണുന്നത്. ഈ കവുങ്ങിന്റെ പച്ചപ്പും അതുപോലെ തന്നെ അതിന്റെ വളർ വളർച്ചയും ഗ്രോത്തും എല്ലാം അതിലൂടെ വന്നതാണ്. സാധാരണയിലെ വളപ്രയോഗം കർഷകരുടെ മനംമടുപ്പിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ആധുനിക രീതിയിലുള്ള കാർഷിക മേഖലയിലേക്കുള്ള വളപ്രയോഗത്തിന്റെ കടന്നുവരവ് കാർഷിക മേഖലയിലെ കർഷകർക്ക് വലിയൊരു ആശ്വാസമാണ്. നമ്മുടെ ജോസാർ ഏകദേശം ഒന്നര വർഷക്കാലമായി രണ്ടു വർഷത്തോളമായി നമ്മുടെ നെറ്റ്സർഫിന്റെ ഉൽപ്പന്നങ്ങൾ ഈ മേഖലയിൽ ഉപയോഗിക്കുകയും ജോസാറിലൂടെയാണ് ഇദ്ദേഹത്തെ പോലുള്ള നമ്മളെ മികച്ച കർഷകരെ നമുക്ക് ലഭിച്ചത്. നമ്മുടെ ജോസാറും പ്രിയപ്പെട്ട ജോസാർ നമ്മുടെ കൂടെയുണ്ട്. ജോസാറിന്റെ ചെറിയൊരു വാക്കും കൂടെ നമുക്ക് കേൾക്കാം, കാരണം അദ്ദേഹമാണ് നമ്മളെ ഇവിടെ എത്തിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ചെറിയൊരു വാക്കും കൂടെ നമുക്ക് കേൾക്കാം.
ഞാൻ കഴിഞ്ഞ ഒന്നര വർഷത്തിലധികമായി രണ്ട് വർഷത്തോളമായി ഇത് ഈ വളം ഉപയോഗിക്കുന്ന ഒരാളാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഇദ്ദേഹം, ഈ നിതീഷ് എന്ന് പറഞ്ഞ ഇദ്ദേഹമാണ് ഇതിനാദ്യമായിട്ട് തന്നെ ഇദ്ദേഹം ഈ രംഗത്തേക്ക് ഇറക്കിയത്. പക്ഷെ ഞാൻ ഉപയോഗിച്ച് എൻ്റേതായ ഇതിനു മുമ്പ് എൻ്റെ വീഡിയോകളൊക്കെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഒരുപാട് ഒരു പത്ത് പതിനഞ്ച് ഏക്കറോളം വരുന്ന സ്ഥലത്ത് നിറച്ചും ഫുൾ കൃഷികൾ അതിനകത്ത് ഇത് ഈ ജൈവവളമാണ് കളി ഒഴിക്കുന്നത്. അപ്പോൾ എനിക്ക് എല്ലാത്തിനും നല്ല പച്ച, എൻ്റെ പറമ്പെല്ലാം നല്ല പച്ചപ്പും നല്ല തരത്തിൽ നല്ല കായ് ഫലവും നല്ല വളർച്ചയാണ് എനിക്കുള്ളത്. അപ്പോൾ എൻ്റെ സുഹൃത്തു കൂടിയാണ് മിസ്റ്റർ ജോസ്. ഞങ്ങളൊന്നിച്ച് പഠിച്ച ആൾക്കാരാണ് ഒന്നിച്ച് ഇദ്ദേഹം ഇരിക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരുടെയും പേര് ജോസാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ നിന്ന് തുടങ്ങിയതാണ്. അപ്പോൾ എന്തായാലും ഈ വളങ്ങൾ ഏറ്റവും നല്ല റബ്ബറിനൊക്കെ ഞാൻ ഒഴിച്ചിട്ട് വളരെ നല്ല ഇരട്ടി പാലൊക്കെയാണ് കിട്ടുന്നത്. ഇനി ഒരു വർഷം വരുമ്പോൾ മുപ്പത് നാൽപ്പത് ശതമാനം എന്തായാലും കിട്ടുമായിരിക്കുന്നത്. ആദ്യം ഒഴിക്കുമ്പോൾ ചിലപ്പോൾ പത്തിന് ഇരുപത് ഷീറ്റൊക്കെ കിട്ടാറുണ്ട്. ഒട്ടുപാലൊക്കെ വളരെ നന്നായിട്ട് കിട്ടുന്നുണ്ട്. ചിരട്ടപ്പാല് കാര്യങ്ങൾ നല്ല ഇല പൊഴിയുന്നില്ല. റബ്ബർ വർഷക്കാലത്ത് ഇത് ഒരുപാട് മെച്ചം നമുക്ക് കിട്ടുന്നുണ്ടിരിക്കണം. ഞാൻ നേരത്തെ വീഡിയോ ഉള്ളതുകൊണ്ട് ഞാൻ പറയുന്നില്ല. എന്തായാലും ഇത് നല്ല നല്ലൊരു അനുഭവമാണ്, നല്ല വിഷയം.
അപ്പൊ അതാണ് കാർഷിക മേഖലയിലെ കണ്ണൂർ ജില്ലയിലെ സമ്മിശ്ര കർഷകനുള്ള അവാർഡ്, നിരവധി സംഘടനകളിൽ നിന്നുള്ള അവാർഡ്, കാർഷിക പിന്നെ നമ്മുടെ അഗ്രികൾച്ചർ ഓഫീസറുടെ അവാർഡ്, കൃഷി ഓഫീസിൽ നിന്നുള്ള അവാർഡൊക്കെ നേടിയ ജോസേട്ടനാണ് നമ്മുടെ കൂടെ ഇത് സംസാരിച്ചത്. അതുപോലെ തന്നെ ബേബി സാറിന്റെ, ജോസാറിന്റെ, തയ്യൽ ജോസാറിന്റെ എടൂരിലുള്ള അനുഭവങ്ങൾ, കാരണം ഇതേ എടൂരാണെന്ന് നമുക്ക് പ്രേക്ഷകർക്കെല്ലാം അറിയുന്നതാണ്.
എടൂരാണ്, ഞാനും എടൂരാണ്.
നമ്മുടെ ബേബി സാ ജോസാറിന്റെ ഒക്കെ അനുഭവങ്ങൾ നമ്മൾ കർഷകരിലേക്ക് എത്തിക്കുന്നത് നിങ്ങൾ ഇത് ഉപയോഗിച്ച് ഒരു ജൈവ കാർഷിക സംസ്കാരത്തെ പടുത്തുയർത്തുന്നതിന് വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ്. അപ്പോൾ ഒരിക്കൽ കൂടി ജോസാറെ നമസ്കാരം, നന്ദി.
നമസ്കാരം.
നെറ്റ്സർഫ് കേരളയ്ക്ക് വേണ്ടിയിട്ട് ജോസേട്ടനൊന്ന് വളരെയധികം നന്ദി അർപ്പിക്കുകയാണ്. നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് ഇനിയും കാണാം. റിസൾട്ടിന്റെ വീഡിയോസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഉപയോഗിച്ച കർഷകർ ഇതിന്റെ ഗുണഫലങ്ങൾ നേരിട്ട് അനുഭവിക്കുകയാണ്. നിങ്ങൾക്ക് ഉപയോഗിക്കാം. നിങ്ങൾക്ക് ഉപയോഗിക്കണമെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ നമ്പറുകൾ ഇതിൽ കൊടുക്കുന്നുണ്ട് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നമുക്ക് വീണ്ടും ഒരു പുതിയ വീഡിയോയുമായിട്ട് കാണാം. ജയ് ഹിന്ദ്, ജയ് നെറ്റ്സർഫ്. Thank you. അപ്പോൾ ആ കവുങ്ങിൻ്റെ പുതിയ കൊലകൾ പൊട്ടിയതും നിലവിലുള്ള കൊലകളുമാണ് നമ്മളിവിടെ കാണുന്നത്. എല്ലാ കവുങ്ങിനും ഒരേപോലെയുള്ള കൊലകളും അതുപോലെ തന്നെ നമ്മുടെ കവുങ്ങിൻ അടക്ക, അടക്കയുടെ വലിപ്പം, സൈസ്, അതിൻ്റെ ഉള്ളിലെ കാഠിന്യമെല്ലാം വളരെയധികം മാറ്റങ്ങളാണ് ഉണ്ടാക്കുന്നത്. ഇതെല്ലാം ഉണ്ടായത് നമ്മുടെ വളങ്ങൾക്ക് ശേഷമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ അടക്ക വരുന്നത്. നല്ല വെയിറ്റിലാണ് ഈ അടക്ക വരുന്നത്. നല്ല കനമുണ്ട്. നല്ല ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിനുള്ളിലെ കാമ്പ് അധികമാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും ആ കൊലകളുടെ സൈസ് കാര്യങ്ങളൊക്കെ. വളരെയധികം മാറ്റങ്ങൾ ഇതിലുണ്ടായിട്ടുണ്ട് എന്നുള്ള ബാക്കി വിശേഷങ്ങൾ അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് കേൾക്കാം.